Cinema രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്മാറുമായിരുന്നു.
പിന്മാറുമായിരുന്നു. തടവറയിൽ കഴിയേണ്ടത്
വല്ലാതെ തന്നെ വല്ലാതെ തന്നെ അലട്ടി. കാരണം അവിടെ ചെല്ലുമ്പോൾ, ഞാൻ ഫൊക്രാനി ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്.
ഇത്രയും വലിയൊരു ബഡ്ജറ്റ് വരും സാർ പ്രതീക്ഷിച്ച് കാണത്തില്ല അല്ലേ?
Cinema രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്മാറുമായിരുന്നു പിന്മാറുമായിരുന്നു.
പിന്മാറുമായിരുന്നു. ആ,
എന്നാൽ അതിന് ശേഷം വന്നു ആ കഥയും കഥയുടെ മെറിറ്റും ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞങ്ങളും അഡാപ്റ്റ് ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ ബിഗ് ബഡ്ജറ്റ് എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ സരിഗമ എന്ന് പറയുന്ന ബോംബെ ബേസ് കമ്പനിയുമായിട്ട് സംസാരിക്കേണ്ടി വന്നത്. ആ കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം നമ്മൾ മുടക്കേണ്ടത് എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ നമ്മുടെ പരിമിതിയിൽ നിന്ന് അതിനെ ചുരുക്കാതെ അതിനാവശ്യമുള്ള ഗ്രാൻഡിയർ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു പാർട്ട്ണറിനെ കൊണ്ടുവന്നത്. പിന്നെ കഥ മുന്നോട്ട് പോയത്.
ഈ അടുത്ത സമയത്ത് മണികണ്ഠനെ നേരിട്ട് കണ്ടപ്പോഴേ അദ്ദേഹം പറഞ്ഞു, സാറ് ലൊക്കേഷൻ ഒരു ഭയങ്കര ഒരു ഉത്സവ പ്രതീതിയാണ്. പ്രത്യേകിച്ച് ഗുഹയിലൊക്കെ ഒരു മാസത്തോളം Mohanlal താമസിക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര അദ്ദേഹം ബാക്കിയുള്ളവരോട് യാതൊരു ബന്ധമില്ലാതൊക്കെ ഒരു രീതിയിലൊക്കെ താമസം. അപ്പോൾ അതൊക്കെ എങ്ങനെ സാർ നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു?
അല്ല, ഞാനിത് ഷൂട്ടിംഗ് തുടങ്ങിയ ദിവസം അവിടെ വരെ പോയി പോയി അന്ന് തന്നെ ഞാൻ ഷൂട്ടിംഗ് ആരംഭിച്ച അന്ന് വൈകിട്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. അത് കഴിഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ ആർ എസ് പി സംസ്ഥാന സെക്രട്ടറിയായി പെട്ടെന്ന്. പിന്നെ അതുകൊണ്ട് എനിക്കങ്ങോട്ട് പോകാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ Mohanlal ഇനെ പോലൊരു താരം, എപ്പോഴും ജനങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു താരം, ഒരു സ്വൈര്യതയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും രണ്ട് ദിവസം കിട്ടുന്നത് കൊതിക്കുന്ന ഒരു ആ അങ്ങനെ ഒരാൾ ഏകദേശം രണ്ടര മാസക്കാലം രാജസ്ഥാനിൽ പോയി ഒരാളുമായി ബന്ധമില്ലാത്ത നിലയിലേക്ക് ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നു.
അതെ, ഒരു താരം ഒരു ബന്ധം
ആദ്യം ജയ്സൽമാർ, ജയ്സൽമാർ കഴിഞ്ഞ് നേരെ പൊക്രാൻ ഫോർട്ടിലേക്ക് പോയി. അതൊരു ഒരു ഡൈലാപ്പിലേറ്റഡ് ഭാർഗവി നിലയം പോലെ കിടക്കുന്ന റൂംസ്, ഇൻറ്റീരിയർ കൊള്ളാമെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം പുറത്തൊക്കെ അങ്ങനെ കിടക്കുന്ന ഒരു മാസത്തിലേറെ അവിടെ താമസിക്കേണ്ടി വന്നു. അവിടെ വരുമ്പം പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, പിന്നെ ലാലിൻ്റെ എല്ലാ സിനിമയിലും പണ്ടത്തെ കാലത്ത് ഞാൻ പറഞ്ഞ പോലെ വേണുചേട്ടൻ, ഇന്നച്ചൻ, ഇങ്ങനെ കുറേ പേരുണ്ട്. ഇതിനകത്ത് അങ്ങനെ പോലും ലാലിന് അടുപ്പമുള്ള വളരെ കുറച്ച് സ്റ്റാർസ് ആരും ആരും തന്നെ ഇല്ല.
ആര്? ആ, അതെ,
അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു ദിവസത്തേക്കിനോ രണ്ട് ദിവസത്തേക്കിനോ അവിടം വരെ പോയി ലാലിനോടൊപ്പം ഇരുന്ന് ലാലിൻ്റെ ആ ഒരു ബോറടി മാറ്റാൻ വേണ്ടി.
ആ സാറിനെ കുറച്ച് വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ ഈ ഒറ്റപ്പെടുത്തി ഞാൻ കാരണമാണല്ലോ എന്നുള്ളത്,
അല്ല, അത് തീർച്ചയായിട്ടും അത് ഞാൻ കാരണം ഇങ്ങനെ ഞാനത് വല്ലാതെ തന്നെ വല്ലാതെ തന്നെ അലട്ടി.
തടവറയിൽ കഴിയേണ്ടി വന്നിട്ട്
കാരണം അവിടെ ചെല്ലുമ്പോൾ, ഞാൻ ഫൊക്രാനി ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ഞാൻ ഒരു വലിയ കോട്ടയുടെ പല ഭാഗത്തായിട്ട് എട്ടോ പത്തോ പന്ത്രണ്ടോ മുറിയുണ്ട്. ഓരോരുത്തരും അവരുടെ മുറി എത്ത നടന്ന് എത്തണമെങ്കിൽ, തപ്പിപ്പിടിച്ച് എത്തണമെങ്കിൽ തന്നെ വലിയ പാടാണ്. അങ്ങനെ പഴയ ഒരു കോട്ട, പിന്നെ ഒരു ആളുമായിട്ടൊരു ബന്ധവുമില്ല, അടുത്തൊരു മുറിയില്ല.
ബന്ധമില്ല.
ആ ഹാ ഹാ.
പിന്നെ ഒരു സ്ഥലത്തൂടെ ഇറങ്ങി താഴെ വന്ന് വേറെ ഒരു പടി കയറി വേറെ ഒരിടത്ത് ചെല്ലുമ്പോഴേ അടുത്തൊരു മുറി. അങ്ങനെയൊക്കെയാണ് ആ കോട്ടയുടെ ഡിസൈൻ. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ലാലിൻ്റെ ബോറടി മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ മറ്റൊരു സുഹൃത്തിനെ ഞാൻ ഒരാഴ്ചത്തേക്കിന് അവിടെ പറഞ്ഞു വിട്ടു. ഒന്നുമില്ല, ചുമ്മാ ലാലുവായിട്ടിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ലാൽ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ നമ്മൾ അറിയുന്നു, ആ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നു.
ആ ആ.
ഒറ്റപ്പെട്ടിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പരമാവധി അങ്ങനെ ശ്രമിച്ചു. അങ്ങനെ ഞാൻ രണ്ടോ മൂന്നോ നാലോ തവണ പലയിടത്തായിട്ട് പോയിട്ടുണ്ട്, അതേ ഉള്ളൂ.